കരിവെള്ളൂർ പെരളം ഗ്രാമപഞ്ചായത്ത് HARITHA KERALAM MISSION ദേവഹരിതം പച്ചത്തുരുത്ത്. കേരളത്തിന്റെ രാഷ്ട്രീയ ഭൂപടത്തിൽ തങ്കലിപികളാൽ ശോഭിക്കുന്ന പ്രകൃതിരമണീയമായ ഒരു ഉൾനാടൻ ഗ്രാമപ്രദേശം കരിവെള്ളൂർ പെരളം ഗ്രാമപഞ്ചായത്ത്. ക്ഷേത്രങ്ങളാലും കാവുകളാലും സമ്പന്നമായ നമ്മുടെ പൈതൃകം കാലം വരുത്തിയ ശേഷിപ്പുകൾ ഇന്നും കാലാതിവർത്തിയായി നിലനിൽക്കുന്നു. പ്രകൃതി വിഭവങ്ങളുടെ വിവേചനരഹിതമായ ഇടപെടൽ പ്രകൃതി ദുരന്തങ്ങൾക്കും കാലാവസ്ഥാ വ്യതിയാനങ്ങൾക്കും ആഗോളതാപനത്തിനും ഇടയാക്കുന്ന വർത്തമാനകാലത്ത് പ്രാദേശിക ജൈവവൈവിധ്യ ആവാസ വ്യവസ്ഥയുടെ പുനരുദ്ധാരണത്തിലൂടെ അവയുടെ കാവലാളാകുവാനുള്ള നമ്മുടെ യജ്ഞം, അതാണ് കരിവെള്ളൂർ പെരളം ഗ്രാമപഞ്ചായത്തിന്റെ ദേവഹരിത പച്ചത്തുരുത്ത് പദ്ധതി. നവകേരള സൃഷ്ടിക്കായി HARITHA KERALAM MISSION സംസ്ഥാനത്ത് തുടക്കമിട്ട പച്ചത്തുരുത്ത് പദ്ധതിയിൽ നാം പങ്കാളിയായി. കരിവെള്ളൂർ പെരളം ഗ്രാമപഞ്ചായത്ത് എട്ടാം വാർഡ് പെരളം. കിഴക്ക് കാങ്കോൽ ആലപ്പടമ്പ ഗ്രാമപഞ്ചായത്തിന്റെ അതിർത്തി പങ്കിടുന്ന കിഴക്കേച്ചാൽ വയലിലൂടെ ഒഴുകുന്ന പുത്തൂർ നീർത്തട ഭാഗം, പടിഞ്ഞാറ് കൂക്കാനം നീർത്തടത്തിന്റെ ഭാഗം, രണ്ട് നീർത്തടങ്ങളുടെ സംഗമസ്ഥലമായി തെക്കുഭാഗം പയ്യന്നൂർ മുനിസിപ്പാലിറ്റിയുമായി അതിർത്തി പങ്കിടുന്നു പദ്ധതി പ്രദേശം.
പച്ചപ്പിന്റെ തുരുത്തുകൾ സൃഷ്ടിക്കുകയാണ് ലക്ഷ്യം.
ജൈവാംശം കുറഞ്ഞ മണൽ മണ്ണുള്ള പദ്ധതി പ്രദേശത്ത് സ്വാഭാവിക വനങ്ങൾ കുറവാണ്. അവിടെ ചെറുവനങ്ങൾ സൃഷ്ടിക്കുക ഏറെ ദുഷ്കരമാണ്. എങ്കിലും ഇച്ഛാശക്തിയോടെ പദ്ധതി ഏറ്റെടുത്ത് വിജയം കണ്ടു. തരിശുഭൂമിയെ ഹരിതമാക്കുക എന്ന ലക്ഷ്യത്തോടെ ഹരിത കേരളം വിഭാവനം ചെയ്ത നൂതന സംരംഭത്തിൽ നമ്മളും പങ്കാളികളായി. തരിശുഭൂമികളിൽ തനത് മരങ്ങളും തദ്ദേശീയ സസ്യങ്ങളും നട്ടുപിടിപ്പിച്ചുകൊണ്ട് പ്രകൃതിദത്ത ജൈവവൈവിധ്യത്തെയും ആവാസ വ്യവസ്ഥയെയും സംരക്ഷിക്കുകയാണ് പദ്ധതി ലക്ഷ്യമിടുന്നത്. കാലാവസ്ഥാ വ്യതിയാനത്തിന്റെ പ്രതികൂല ഫലങ്ങൾ കുറക്കുവാനും ഹരിതഗൃഹവാതകങ്ങളുടെ സാന്നിധ്യം കൊണ്ടുണ്ടാകുന്ന ആഗോളതാപനത്തെ ചെറുക്കുവാനും വേണ്ടിയുള്ള ഒരു പ്രായോഗിക ഇടപെടൽ പ്രവർത്തനം.
ഹരിതഗൃഹവാതകങ്ങളിലെ വില്ലനായ കാർബൺ ഡൈ ഓക്സൈഡിന്റെ ഉദ്ഗമനം കുറക്കാൻ ലക്ഷ്യമിടുന്നു.
പദ്ധതി നടത്തിപ്പിന് വാർഡ് തലത്തിൽ പ്രത്യേക സംഘടനാ സമിതിയുണ്ടാക്കി വാർഡ് മെമ്പറും ക്ഷേമകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാനും കൂടിയായ ശ്രീ സി ബാലകൃഷ്ണൻ ചെയർമാനും വാർഡ് വികസന സമിതി കൺവീനർ ശ്രീ ആർ കെ രാഹുൽ കൺവീനറുമായ എക്സിക്യൂട്ടീവ് കമ്മിറ്റിയാണ് പ്രവർത്തനത്തിന് നേതൃത്വം നൽകിയത്.
ദേശീയ ഗ്രാമീണ തൊഴിലുറപ്പ് തൊഴിലാളികളുടെ മനുഷ്യവിഭവവും സഹകരണവും ഉറപ്പാക്കി. സാങ്കേതിക വിദഗ്ധരുടെ സഹായവും ഉറപ്പുവരുത്തിയിട്ടുണ്ട്. ശ്രീ പെരളത്ത് ഭഗവതി ക്ഷേത്രത്തിന്റെ അധീനതയിലുള്ള തരിശായി കിടന്ന തൊണ്ണൂറ് സെന്റ് സ്ഥലമാണ് ദേവഹരിതം പദ്ധതിയിൽ ഉൾപ്പെടുത്തിയത്. തദ്ദേശീയമായ വൃക്ഷങ്ങൾ, ചെറുവൃക്ഷങ്ങൾ, ഔഷധികൾ, കുറ്റിച്ചെടികൾ എന്നിവയ്ക്ക് പ്രാധാന്യം നൽകി സാന്ദ്രത നടീൽ രീതിയാണ് അവലംബിച്ചത്. രണ്ടായിരത്തി ഇരുപത്തിയൊന്ന് ജൂൺ മാസം അഞ്ചാം തീയതി പരിസ്ഥിതി ദിനത്തിലാണ് ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ഉദ്ഘാടനം നടത്തിയത്.
അറുപതോളം ഇനത്തിലുള്ള ഇരുന്നൂറ്റി അറുപത്തിയഞ്ച് എണ്ണം സസ്യവൈവിധ്യങ്ങളാണ് നട്ടുപിടിപ്പിച്ചത്.
കടുത്ത വേനലിൽ പരിപാലനം നടത്തിയിട്ടും നട്ട സസ്യങ്ങളുടെ അതിജീവനം വളരെ പ്രയാസകരമാണ്. പത്ത് ശതമാനം പോക്ക് തൈകൾ പുനർനടീൽ നടത്തി സംരക്ഷിച്ചിട്ടുണ്ട്. ജൈവവേലി കെട്ടി നട്ട തൈകളുടെ സംരക്ഷണവും മറ്റു പരിപാലനവും സമിതി ഏറ്റെടുത്ത് നടത്തുന്നു. ഓരോ ചെടികളുടെയും പ്രാദേശിക നാമവും ശാസ്ത്രീയ നാമവും രേഖപ്പെടുത്തി ടാഗ് ചെയ്തിട്ടുണ്ട്. പദ്ധതിയുടെ വിശദാംശങ്ങൾ ഉൾക്കൊള്ളിച്ചുകൊണ്ടുള്ള നെയിം ബോർഡും പ്രദർശിപ്പിച്ചിട്ടുണ്ട്. പച്ചത്തുരുത്തിന്റെ പ്രാധാന്യം വിളംബരം ചെയ്യുന്നതിന് പ്രാദേശിക തലത്തിൽ സ്ഥലവാസികളുടെ പ്രത്യേക യോഗം വിളിച്ച് അവബോധം നടത്തി. ജനങ്ങളുടെ പങ്കാളിത്തവും സാന്നിധ്യവും സഹകരണവും ലഭ്യമാകുന്നുണ്ട്. സസ്യവൈവിധ്യത്തെക്കുറിച്ചും പരിസ്ഥിതി പഠനത്തിനുമായി വിദ്യാർത്ഥികളും അധ്യാപകരും രക്ഷകർത്താക്കളും പദ്ധതി പ്രദേശം സന്ദർശിച്ചു വരുന്നുണ്ട്.
കരിവെള്ളൂർ പെരളം ഗ്രാമപഞ്ചായത്ത് പെരളം ഭഗവതി ക്ഷേത്ര പരിസരത്ത് ദേവസ്വത്തിന്റെ അധീനതയിലുള്ള തൊണ്ണൂറ് സെൻറ്റ് സ്ഥലത്ത് പച്ചത്തുരുത്ത് നിർമ്മിച്ച് രണ്ടായിരത്തി ഇരുപത്തൊന്ന് ആരംഭിച്ചതാണ്. അപ്പോൾ ഇപ്പോൾ കഴിഞ്ഞ നാല് വർഷക്കാലമായി ഇതിൻ്റെ സംരക്ഷണം തൊഴിലുറപ്പ് പദ്ധതിയിൽ ഉൾപ്പെടുത്തിക്കൊണ്ട് തൊഴിലുറപ്പ് തൊഴിലാളികളും നാട്ടുകാരും സന്നദ്ധ പ്രവർത്തകരെല്ലാം കൂടി ഇത് സംരക്ഷിച്ച് ഇപ്പോൾ ഇവിടെ എത്തിയിരിക്കുകയാണ്. നമ്മുടെ ഈ പച്ചത്തുരുത്ത് കാണാൻ നിരവധി ആളുകൾ വന്നുകൊണ്ടിരിക്കുകയാണ് പല ഭാഗങ്ങളിൽ നിന്നായി.
സന്ദർശകർക്കുള്ള ഇരിപ്പിടങ്ങൾ, നടപ്പാത, പരിസ്ഥിതി സൗഹൃദ ഹട്ട്, ഫോട്ടോ പോയിന്റ്, നടപ്പാതയ്ക്ക് ഇരുവശവും ചെത്തി, ചെമ്പരത്തി, കുറ്റിമുല്ല എന്നീ കുറ്റിച്ചെടികൾ നട്ടുവളർത്തുവാനും ലക്ഷ്യമിടുന്നു. കുട്ടികളുടെയും മുതിർന്നവരുടെയും മാനസികോല്ലാസത്തിനുതകുന്ന ജൈവവൈവിധ്യ പാർക്കായി സമീപഭാവിയിൽ പദ്ധതി പ്രദേശത്തെ പരിവർത്തനം ചെയ്യുവാനും ലക്ഷ്യമിടുന്നു. ജൈവവൈവിധ്യം, പരിസ്ഥിതി സംരക്ഷണം ഉറപ്പാക്കി പ്രകൃതി വിഭവങ്ങളുടെ സന്തുലിതാവസ്ഥ കാത്തുസൂക്ഷിക്കുവാൻ പ്രതിജ്ഞാബദ്ധമായ സമൂഹം സൃഷ്ടിക്കുവാനുള്ള ആശയവിനിമയവും വിദ്യാഭ്യാസവും വിവരങ്ങളും കൈമാറ്റം ചെയ്യുന്നതിനുള്ള ഉപാധികളും ലക്ഷ്യമിടുന്നു.